നമ്മുടെ ജീവിതത്തിൽ ഏത് ഭാഗങ്ങളിലാണ് നമുക്ക് improvement ആവശ്യമുള്ളത് എന്നറിയാതെ എപ്പോഴും ഒരു സമരേഖയിൽ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ വർഷമുള്ള പോലെ തന്നെ ആയിരിക്കും ഈ വർഷവും, അടുത്ത വർഷവും ഇങ്ങനെ തന്നെ, പിന്നെ ഇങ്ങനെ തന്നെ. എൻ്റെ വീക്കായ ഭാഗം ഏതാണ്? ലൈഫിന് പ്രധാനപ്പെട്ട 5 പാർട്ടുകളുണ്ട്. ജീവിതം ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ചില ഭാഗത്ത് നാം improvement നേടിയാൽ നമ്മുടെ life തന്നെ മാറുന്ന വിധത്തിലുള്ള ഒരു ചേഞ്ച് ആയിരിക്കും അത്. അപ്പൊ 5 ഭാഗങ്ങളിൽ ഏതാണ് തൻ്റെ ഏറ്റവും പോരായ്മയുള്ള ഭാഗം എന്ന് തിരിച്ചറിയാനുള്ള ഒരു വഴിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. 5 ഭാഗങ്ങൾ എന്ന് പറഞ്ഞത്, ഒന്ന് നമ്മുടെ spirituality യാണ്, 2 health, മൂന്നാമത്തത് കരിയർ ഓർ business ആണ്, നാലാമത്തത് നമ്മുടെ ഫിനാൻസ് ആണ്, അഞ്ചാമത്തത് relationship. ഈ 5 കാര്യത്തിനും നാം 1 മുതൽ 10 വരെയുള്ള മാർക്ക് കൊടുക്കുക. ഇപ്പൊ health ഇൽ ഞാൻ ഫിറ്റാണെങ്കിൽ നമുക്ക് 9എന്നോ 8എന്നോ 10എന്നോ ഒക്കെ കൊടുക്കാം. spirituality യുടെ കാര്യത്തിൽ നാം ഫിറ്റാ, നാം ഓക്കെ ആണെങ്കിൽ നമുക്കതിന് കൂടുതൽ മാർക്ക് കൊടുക്കാം. അതിൽ കുറവാണെങ്കിൽ 1ഓ 2ഓ 3ഓ ഇങ്ങനെ മാർക്ക് കൊടുക്കാം. മൂന്നാമത് പറഞ്ഞത് കരിയർ ഓർ business. നാം ചെയ്തുകൊണ്ടിരിക്കുന്ന കരിയർ അല്ലെങ്കിൽ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന business അത് നമുക്ക് സൂട്ടബിൾ ആണ്, നമുക്ക് നന്നായി ഇൻകം തരുന്നുണ്ട്, അതിന് growth ഉണ്ട് എങ്കിൽ അതിന് മാർക്ക് കൂടുതൽ കൊടുക്കുക. അത് നാം താല്പര്യപൂർവ്വമല്ലാത്ത രീതിയിലാണ് ചെയ്യുന്നത്. ചില ജോലികളൊക്കെ അങ്ങനെ ഉണ്ടാകും, നാം നിർബന്ധപൂർവ്വം അത് ചെയ്തുകൊണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ചെയ്തെന്നായിരിക്കും. അപ്പൊ അതിന് മാർക്ക് കുറച്ചിടാം. business ആണെങ്കിലും അങ്ങനെ തന്നെ. business ചിലപ്പോ നമുക്ക് growth ഉണ്ടാവില്ല, ഇൻകം വേണ്ടത്ര വരുന്നുണ്ടാവില്ല, പ്രോഫിറ്റ് ഉണ്ടാവില്ല, കച്ചവടം നടക്കുന്നുണ്ടാവില്ല. അങ്ങനെയൊക്കെ എങ്കിൽ അതിന് മാർക്ക് കുറച്ചിടാം. നാലാമത് പറഞ്ഞത് ഫിനാൻസ് ആണ്. ഫിനാൻസിനും ഇതേ രീതിയിൽ മാർക്ക് ഇടാം. നമ്മുടെ ഫിനാൻസ് ചിലപ്പോ വരവ് ചെലവുകൾ ഒത്തുപോകുന്നില്ല, അല്ലെങ്കിൽ കൂടുതൽ debt, കടങ്ങളാണ്, financial ചലഞ്ചുകളാണ്. അങ്ങനെയെങ്കിൽ മാർക്ക് കുറച്ചിടാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ ഫിനാൻസ് നടന്നു പോകുന്നുണ്ടെങ്കിൽ അതിന് മാർക്ക് കൂടുതലിടാം. ഇത് 1 to 10 ആണ്, ഔട്ട് ഓഫ് 10 ആണ് മാർക്ക് ഇടേണ്ടത്. അഞ്ചാമത് പറഞ്ഞ കാര്യം നമ്മുടെ relationship. relationship മൂന്ന് വിധത്തിൽ, രണ്ട് വിധത്തിൽ വരാം. ഒന്ന് നമ്മുടെ പ്രൈമറി റിലേഷൻ, നമ്മളെ വൈഫ്, കുട്ടികൾ, ഇങ്ങനെയൊക്കെയുള്ള family റിലേഷൻ. രണ്ടാമത്തെ സോഷ്യൽ കമ്മ്യൂണിറ്റിയിലുള്ള നമ്മുടെ ഫ്രണ്ട്സുകൾ, പുറത്തുള്ള ആളുകളുമായിട്ടുള്ള റിലേഷൻ. അപ്പൊ ഇതിലും നാം മാർക്കിടും. ഇതാണ് പ്രധാനപ്പെട്ട 5 ഭാഗങ്ങൾ. ഇത് ഓരോരുത്തരുടെയും റോൾ അനുസരിച്ച്, ലൈഫിലെ റോൾ അനുസരിച്ച് ഇത് മാറ്റം വരാം. അതായത് ഇനി നിങ്ങൾക്ക് കൂടുതൽ പാർട്ടുകൾ, ലൈഫിന്റെ പാർട്ട് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്തിട്ട് അതിനനുസരിച്ച് മാർക്കഡ് ആവുന്നതാണ്. അപ്പൊ ഇങ്ങനെ നാം ഈ 5 പാർട്ടുകൾ ഒരു പേപ്പറിൽ അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൽ നമ്മൾ ജേർണലിൽ എഴുതുക, ഒരു ഭാഗത്ത് എഴുതുക. എന്നിട്ട് ഈ മാർക്ക് ഇടാനുള്ളൊരു കോളവും കൂടെ അതിന്റെ കൂടെ ഇടുക. അപ്പോ spirituality ക്ക് എത്ര മാർക്ക് കൊടുക്കും? 1 out of 10 mark കൊടുത്താൽ നമുക്ക് എത്ര കിട്ടും? അതേപോലെ ഏറ്റവും മാർക്ക് കുറഞ്ഞ കാര്യം ഏതാണെന്ന് നോക്കിയിട്ട് അതിൽ കൂടുതൽ നാം ഫോക്കസ് ചെയ്യണം. ഉദാഹരണത്തിന് നമുക്ക് spirituality യാണ് ഏറ്റവും കുറച്ച് മാർക്ക് കിട്ടിയതെങ്കിൽ ആ spirituality യുടെ ഭാഗങ്ങൾ പഠിക്കാനും അതെങ്ങനെ നാം കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാം എന്നത് ശ്രദ്ധിക്കണം. health ആണെങ്കിൽ ഹെൽത്തിന് പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. വ്യായാമം ചെയ്യുന്നതിന് എല്ലാ വിശ്വകരന്മാരും എല്ലാ ഡോക്ടേഴ്സും ഒക്കെ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ ധാരാളം എല്ലാവരും പറയുന്നതാണ്. പക്ഷെ നാം പലപ്പോഴും തണുപ്പും മറ്റതും പറഞ്ഞിട്ട് നാം കിടന്നുറങ്ങും. അത് രാവിലെ എഴുന്നേറ്റിട്ട് നടക്കുകയോ excercise ചെയ്യുകയൊക്കെ ചെയ്യണം. ഒരു അരമണിക്കൂറോ 40 മിനിറ്റോ ഒരു മണിക്കൂറൊക്കെ നാം അതിന് ചെലവാക്കിയാലും നമ്മുടെ ലൈഫിൽ ഒരു നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. health ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റെന്തും നേടാൻ പറ്റുള്ളൂ. ഇപ്പൊ health നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തും ഒന്നും നേടാൻ പറ്റില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതം അതോടുകൂടി കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് നാം ഹെൽത്തിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ health ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി excercise ചെയ്യുക, വ്യായാമം ചെയ്യുക. അത് എന്തും ആവാം, ലൈറ്റ് വ്യായാമങ്ങളാവാം. അതേസമയം കായികാധ്വാനമുള്ള ജോലി ചെയ്യുന്ന ആളുകൾ ഒരിക്കലും അവർക്ക് പിന്നീടൊരു വ്യായാമത്തിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പൊ ഹെൽത്തിന് വേണ്ടി 3 കാര്യങ്ങൾ എന്ന് പറഞ്ഞു. ഒന്ന് ഇത് തന്നെയാണ് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള. രണ്ടാമത്തെ കാര്യം ഫുഡ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മൾ കിട്ടുന്നതെല്ലാം വാരി വലിച്ച് ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും ഒക്കെ കഴിച്ചിട്ട് നമ്മുടെ health കേടുവരുത്താതിരിക്കുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം വളരെ പ്രധാനമാണ് ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത്, അതായത് ഉറക്കം എന്നതാണ്. രാത്രി ഒരു മാക്സിമം പോയ ഒരു 10:30 11 മണിയുടെ മുമ്പിൽ നാം ഉറങ്ങിയിരിക്കണം. അതേസമയം അതേപോലെ 6 മുതൽ 8 മണിക്കൂർ വരെ ഓരോരുത്തരുടെയും രീതി അനുസരിച്ച്, ശാരീരിക പ്രകൃതി അനുസരിച്ച് ഉറങ്ങിയിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോ ഈ 3 കാര്യങ്ങൾ health ഇംപ്രൂവ് ചെയ്യാനുള്ള ആളുകൾ ശ്രദ്ധിക്കണം. ഒന്ന്, വ്യായാമം ചെയ്യാന്നുള്ള കാര്യം. രണ്ടാമത്തത് നല്ല ഫുഡ് കഴിക്കുക എന്നുള്ള കാര്യം, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ള കാര്യം. മൂന്നാമത്തത് നല്ല ഉറക്കം ലഭിക്കുക എന്നുള്ള കാര്യം. ഇതേപോലെ ഏത് ഏരിയയിലാണ്, ജീവിതത്തിന്റെ ഏത് ഏരിയയിലാണ് എനിക്ക് improvement ആവശ്യമുള്ളത് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇമ്പ്രൂവ് ചെയ്യുക. ഇപ്പൊ ഉദാഹരണത്തിന് family life, relationship ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, relationship രണ്ട് തരത്തിലുണ്ട്. ഫാമിലിയിലെ ആളുകളുമായിട്ടുള്ള relationship മാറ്റണം എന്നുണ്ടെങ്കിൽ അതിന് ചില ട്രിക്കുകളൊക്കെ ഉണ്ടാകും. നമ്മുടെ എത്രത്തോളം അതിന് മാർക്ക് ഉണ്ട് അതിനനുസരിച്ച് നമ്മളെ കാര്യങ്ങൾ ചെയ്യാം. ഈ ഫ്രണ്ട്സുകളുമായിട്ടുള്ള ബന്ധങ്ങൾ അതിൽ കുറവാണെങ്കിൽ കൂടുതലാക്കാനുള്ള വഴികൾ തേടുക, അവരുമായിട്ടുള്ള കണക്ഷൻ കൂട്ടുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഫിനാൻസ് ആണെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കുക, ഫിനാൻസിനെ കുറിച്ച് പഠിച്ചിട്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ്. അതേപോലെ ജോലിയാണെങ്കിൽ നമുക്ക് എങ്ങനെ ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നാം നോക്കേണ്ടത് ആ ഒരു പൊസിഷൻ അല്ലെങ്കിൽ നാം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ജോലി ഉണ്ടാകും. അങ്ങനെ ഒരു ജോലി ചെയ്യുന്ന ആളെ മോഡലാക്കിയിട്ട് അയാൾക്ക് എന്തെല്ലാം കഴിവുകളുണ്ടെന്ന് നോക്കുക, എന്തുകൊണ്ടാണ് അയാൾക്ക് ആ ജോലി കിട്ടിയത് അത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള സ്കില്ല് നാം ഉണ്ടാക്കിയെടുത്താൽ നമുക്കും ആ പൊസിഷനിൽ എത്താവുന്നതേ ഉള്ളൂ. business ആണെങ്കിൽ ഈ business ഷട്ട് ഡൗൺ ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ടെങ്കിൽ ഉടനെ ഷട്ട് ഡൗൺ ചെയ്യാം. എന്നിട്ട് വേറെ എന്ത് ബിസിനസ്സാണോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമുള്ളത് അതൊക്കെ ഒരു ഡോക്യുമെന്റ് ആക്കുക. ഈ business ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഡോക്യുമെന്റ് ആക്കാന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെല്ലാം എനിക്ക് നേടിയെടുക്കേണ്ടതുണ്ട് എന്ന രീതിയിൽ, അല്ലെങ്കിൽ business കോച്ചിങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത്തരം കോച്ചിങ്ങുകളിലൊക്കെ പങ്കെടുത്തിട്ട് നമ്മൾ business ഒന്ന് മാറ്റി പിടിക്കുക. അപ്പോൾ ഈ 5 പാർട്ടുകളിൽ ഏതിലാണ് ഏറ്റവും നാം താഴെ കിടക്കുന്നത്, ഏതിലാണ് നാം ഉയർന്നു കിടക്കുന്നതെന്ന് നോക്കിയിട്ട് ഈ താഴെ കിടക്കുന്ന മാർക്ക് കുറവുള്ള ഏരിയ നാം ഇമ്പ്രൂവ് ചെയ്യുക. എന്നാൽ നമ്മുടെ ലൈഫിന് ഒരു growth ഉണ്ടാവും, improvement ഉണ്ടാകും. എല്ലാവർക്കും നല്ലൊരു ഭാവി ജീവിതം ആശംസിക്കുന്നു. Thank you.